നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ മൂലം നക്ഷത്രത്തിൽ പിറന്നവരെ, തകർക്കാനും പടുത്തുയർത്താനും ഒരുപോലെ കഴിവുള്ള പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന പോരാളികളാണ് നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പഴയ അധ്യായങ്ങൾ അവസാനിക്കുകയും തികച്ചും വ്യത്യസ്തമായ ഒരു പുതിയ അധ്യായം തുടങ്ങുകയുമാണോ? നിങ്ങളുടെ ശക്തി തിരിച്ചറിയാതെ നിങ്ങളെ തളച്ചിരുന്ന കെട്ടുപാടുകൾ പൊട്ടിച്ചെറിഞ്ഞു ഒരു പുതിയ വ്യക്തിത്വമായി നിങ്ങൾ മാറാൻ പോകുന്ന വർഷമാണോ ഇത്? മൂലം നക്ഷത്രക്കാർക്ക് മാത്രം അനുഭവപ്പെടുന്ന വലിയ ജീവിത പരിവർത്തനങ്ങളെക്കുറിച്ചും നിങ്ങളുടെ സ്വത്വത്തെ ലോകം അംഗീകരിക്കാൻ പോകുന്ന നിമിഷങ്ങളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. വേരുകൾ ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്നതുപോലെ ഈ വർഷം നിങ്ങളുടെ അടിത്തറ ഭദ്രമാക്കാനും ജീവിതത്തിൽ വലിയൊരു ക്ലീൻ സ്വീപ്പ് നടത്താനുമുള്ള സമയമാണ്. Dhanu Rashi യിൽ വരുന്ന മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആത്മീയമായ ഉണർവും ഭൗതികമായ തിരിച്ചറിവുകളും നൽകുന്ന വർഷമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ കേതുവിന്റെ സ്വാധീനവും വ്യാഴത്തിന്റെ ഭാവമാറ്റങ്ങളും ചേർന്ന് അനാവശ്യമായ ഭാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യും. താൽക്കാലികമായ നഷ്ടങ്ങൾ എന്ന് തോന്നുന്ന പല കാര്യങ്ങളും വലിയൊരു ഗുണത്തിന്റെ തുടക്കമാണെന്ന് നിങ്ങൾക്ക് പിന്നീട് ബോധ്യപ്പെടും. നിഗൂഢമായ അറിവുകളോ പുതിയ ശാസ്ത്രങ്ങളോ പഠിക്കാൻ ഈ വർഷം നിങ്ങൾക്ക് താൽപ്പര്യം വർദ്ധിക്കും. ഗ്രഹഗതികൾ അനുകൂലമാകുന്നതോടെ വഴിമുട്ടി നിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും നിങ്ങൾ പരിഹാരം കണ്ടെത്തും. നിങ്ങളുടെ ഉൾവിളി ഈ വർഷം വളരെ ശക്തമായിരിക്കും. അത് നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും. കരിയറിൽ മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പുനരാവിഷ്കാരത്തിന്റെ വർഷമാണ്. പലരും നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചു തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുതിയ മേഖലകളിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിനു പുറമെ നിങ്ങളുടെ ഗവേഷണ ബുദ്ധിയും അന്വേഷണ താൽപ്പര്യവും തൊഴിലിടങ്ങളിൽ വലിയ അംഗീകാരം നേടിത്തരും. സ്ഥാപനങ്ങളിൽ വലിയ അഴിച്ചുപണികൾ നടത്താനോ അല്ലെങ്കിൽ പുതിയ പ്രവർത്തന ശൈലി കൊണ്ടുവരാനോ നിങ്ങൾക്ക് സാധിക്കും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾക്കും റിസർച്ച് സംബന്ധമായ തൊഴിലുകൾക്കും ഈ വർഷം അത്ഭുതകരമായ വളർച്ചയുണ്ടാകും. നിങ്ങളുടെ കഴിവിനെ ചോദ്യം ചെയ്തവർക്ക് മുന്നിൽ മികച്ച റിസൾട്ടുകൾ കാണിച്ചുകൊണ്ട് നിശബ്ദമായ മറുപടി നൽകാൻ നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. സാമ്പത്തികമായി മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം അപ്രതീക്ഷിതത്വങ്ങൾ നിറഞ്ഞതാണ്. പതിവ് വരുമാനത്തിനു പുറമെ അപ്രതീക്ഷിതമായി കൈവരുന്ന ധനയോഗങ്ങൾ ഈ വർഷത്തെ പ്രത്യേകതയാണ്. മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത മേഖലകളിൽ നിക്ഷേപം നടത്തി ലാഭം കൊയ്യാൻ നിങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ടാകും. ആഡംബരങ്ങൾക്കായി പണം ചിലവഴിക്കുന്നതിനേക്കാൾ ഭാവിയിലേക്കുള്ള കരുതലായി നിക്ഷേപങ്ങൾ മാറ്റാൻ നിങ്ങൾ താൽപ്പര്യപ്പെടും. ഇൻഷുറൻസ്, പിന്തുടർച്ചാവകാശം അല്ലെങ്കിൽ പഴയ നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്ന് വലിയ തുക കൈവശം വരാൻ സാധ്യതയുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ജാഗ്രത പുലർത്തുന്നതിലൂടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. ബന്ധങ്ങളുടെ കാര്യത്തിൽ മൂലം നക്ഷത്രക്കാർ ഈ വർഷം ഗുണമേന്മയ്ക്ക് പ്രാധാന്യം നൽകും. അർത്ഥശൂന്യമായ സൗഹൃദങ്ങൾ ഉപേക്ഷിക്കാനും ആത്മാർത്ഥമായ ബന്ധങ്ങൾ മാത്രം നിലനിർത്താനും നിങ്ങൾ തീരുമാനിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ ഗൗരവകരമായ നിലപാടുകൾക്ക് എല്ലാവരും വലിയ പ്രാധാന്യം നൽകും. പങ്കാളിയുമായി ആത്മീയമായ ഒരു ബന്ധം വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു അർത്ഥം നൽകും.
പ്രണയബന്ധങ്ങളിൽ സത്യസന്ധതയ്ക്ക് വലിയ വില നൽകുകയും ശരിയായ വ്യക്തിയെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യും. പുതിയ ബന്ധങ്ങൾ തുടങ്ങുന്നതിനേക്കാൾ നിലവിലുള്ളവയെ കൂടുതൽ ആഴമുള്ളതാക്കാനായിരിക്കും ഈ വർഷം നിങ്ങൾ ശ്രമിക്കുക. ആരോഗ്യകാര്യത്തിൽ മൂലം നക്ഷത്രക്കാർ അമിതമായ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഉറക്കമില്ലായ്മയോ ദഹനസംബന്ധമായ പ്രശ്നങ്ങളോ ഈ വർഷം നിങ്ങളെ അല്പം ബുദ്ധിമുട്ടിച്ചേക്കാം. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതും സസ്യാഹാരത്തിന് മുൻഗണന നൽകുന്നതും ആരോഗ്യത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ധ്യാനവും യോഗയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ശാരീരികമായ അസ്വസ്ഥതകൾ വലിയൊരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്നതിലൂടെ ശരീരത്തിന്റെ ഊർജ്ജസ്വലത വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെടും. ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോൾ മതിയായ വിശ്രമം എടുക്കുന്നത് ആരോഗ്യപരമായ ക്ഷീണം ഒഴിവാക്കാൻ സഹായിക്കും. മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദോഷഫലങ്ങൾ കുറയാൻ ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ബുധനാഴ്ചകളിലോ സംക്രാന്തി ദിനങ്ങളിലോ ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. കേതുവിന്റെ ദോഷം മാറാൻ കേതു ഗായത്രി മന്ത്രം ജപിക്കുന്നത് മനസ്സിന് ശാന്തി നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. പുതിയ തുടക്കങ്ങളെ ധൈര്യപൂർവ്വം സ്വീകരിക്കാൻ ഈ വർഷം നിങ്ങൾക്ക് കരുത്ത് നൽകട്ടെ.